ആരാടാ ബ്രാഞ്ചി വണ്ടിയില്? ഒരാടാറ് ടീമാണ്.
ഇവനെന്താ ഇവിടെ കാര്യം?
അതെ, ഞാൻ പറയാം. I will tell you.
I will tell you അല്ല, I will tell you.
നിങ്ങളുടെ മറ്റേ ലേറ്റസ്റ്റ് സിനിമയുടെ പ്രൊമോഷൻ ആയിട്ടാണ് നിങ്ങൾ വന്നതെന്ന് പറഞ്ഞു. അതിന്റെ ഒരു കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഓഡിയൻസിനോട് പറയണോണ്ട് എന്തെങ്കിലും വിരോധം?
അതല്ലേ നല്ലത്, അതല്ലേ നിനക്ക് വേണ്ടത്.
ഇപ്പൊ ആളുടെ കാര്യം പറയാൻ ആള് ചെയ്ത എല്ലാ പടങ്ങളും മറ്റേ KGF പറയണ പോലെ തന്നെ എല്ലാ പടങ്ങളും സക്സസ് ആണ്.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
എന്റെ കഴിഞ്ഞ 5 പടം കണ്ടിട്ടുള്ള.
അല്ല, ഇത് അങ്ങനെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ നമുക്ക്?
അല്ല, ഇത് പൊട്ടില്ല.
ഉറപ്പ്
ഉറപ്പല്ലോ, മറ്റേ മാതിരിയാക്കരുത്.
ഇല്ല ഇല്ല,
ഇത് പൊട്ടില്ല.
നിന്നെയൊക്കെ വിശ്വസിക്കാവോ?
100%.
6 മാസത്തെ പ്ലാനിങ് ആണ്, കൊളമാക്കരുത്.
ഞാൻ സൂപ്പർ ഹിറ്റ് ആക്കി എടുക്കൂടെ? ഉറപ്പ് ഉറപ്പ്.
എന്തൊരു കഥ?
malayali from india കഥ ഞാൻ ഇപ്പൊ പറയടാ.
അങ്ങനെ അവരിപ്പ ലീഫ് തണ്ട. ലീഫ് എന്ന് വെച്ചാ ഓല.
എന്നിട്ട്
തിയേറ്ററിൽ പോയിട്ട് ആൾക്കാർ കാണുന്ന ഞാൻ കഥ നിനക്ക് പറഞ്ഞു.
അല്ല, കിട്ടിയാ കൊള്ളായിരുന്നു.
നിനക്ക് ഞാൻ തരാ.
നിവിൻ ചേട്ടന്റെ പല സിനിമകളിലും നിവിൻ ചേട്ടൻ മടിയനായിട്ടുള്ള ഒരു ക്യാരക്ടറോടാണ് കൂടുതൽ ചെയ്തേക്കണത്.
എങ്ങനെയുണ്ടായിരുന്നു?
പോരാ, ഭയങ്കര പോരാ.
ഊതരുത്. പോടാ പോടാ പോ.
ഈ എഞ്ചിനീയർ, അത് ഡോക്ടർ എന്നൊക്കെ പറയണ പോലെ നിവിൻ ചേട്ടന്റെ റോൾ എന്തൊരു സിനിമ.
ഈ സിനിമയിലെ ഏറ്റവും ബെസ്റ്റ് റോള് നിന്റെയാ. നീ ബഹിരാകാശത്തേക്ക് റോക്കറ്റ് വിടുന്ന ശാസ്ത്രജ്ഞനാ.
ഒരു തൊഴിലുമില്ലാത്ത ഒരു തൊഴിലാളി.
ഓ, നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ട് തടി വെച്ച അങ്ങനെയാണോ ഇനി?
അങ്ങനെയാണ് നമ്മൾ പുറത്ത് പറയുന്നത്.
നീ ആള് കൊള്ളാമല്ലോ.
കൊള്ളാം അല്ലേ?
നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നിവിൻ ചേട്ടന്റെ പുതിയൊരു വേഷം, പുതിയൊരു ക്യാരക്ടർ ഒന്നാം തീയതി കാണാം.
അതെ, എന്റെ മനസ്സ് പറയുന്നു ഇതൊരു ഒന്നൊന്നര ട്രിപ്പായിരിക്കും.